ഹലോ, പച്ചക്കറി കൃഷിയൊക്കെ തുടങ്ങേണ്ട സമയമായി എന്നെനിക്കൊരു ഉൾവിളി. അപ്പോൾ ഈ വടക്കു ഭാഗത്തെ ഒരു ചെറിയ കഷ്ണപ്പറമ്പിൽ നന്നായി വെയിൽ കിട്ടും. ഇവിടെയാണ് എൻ്റെ എല്ലാ പച്ചക്കറി കൃഷികളും. മുകളിൽ ഒരു ടെറസിൻ്റെ മുകളിൽ അല്പം കിഴങ്ങ് വർഗ്ഗങ്ങൾ, ചീര ഇവയൊക്കെ ഇപ്പോൾ ടെറസിൻ്റെ മുകളിലാണ്. ഇതാണ് എൻ്റെ ആയുധം ഇപ്പോൾ. ഇത് ഇടുക്കിയിൽ നിന്ന് ഒരു റിട്ടയർഡ് മിലിറ്ററി ഉള്ള ഒരാൾ ചെയ്യുന്നത് യൂട്യൂബിൽ കണ്ടിട്ട് വാങ്ങിച്ചതാണ്. ഇത് വളരെ നല്ലതാണ്. നല്ല ഹൈറ്റുണ്ട്, അധികം മണങ്ങാതെ നമുക്ക് ചെയ്യാം. മാത്രമല്ല നല്ല മൂർച്ചവുമാണ്. പിന്നെ അതിന് പൊട്ടിപ്പോയാൽ അതിൻ്റെ തള്ളയിടുമല്ലോ, അതിന് പ്രത്യേക ഒരു ബോൾട്ടും നട്ടും ബോൾട്ടും ഉണ്ട് കൂടെ. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇതൊക്കെയാണ് ഞാനിന്ന് ചെയ്തത്. ഇവിടെ നിന്നൊക്കെ കൂവ കിളച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ ഈ കിളക്കുമ്പോൾ നടുഭാഗത്തൊക്കെ ഉണ്ടായിരുന്ന മഞ്ഞൾ അല്പം ഒരു മൂട് മഞ്ഞളുണ്ടായിരുന്നു, അത് കിളച്ചെടുത്തു. പിന്നെ ഇതിലൊക്കെ കാന്താരി നട്ടു വെച്ചിട്ടുണ്ട്, വാങ്ങിച്ച തൈയാണ്. പിന്നെ ഇത് ഡ്രമ്മൊക്കെ വെക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്കൊക്കെ കഴിഞ്ഞ വർഷം ഞാൻ കിളച്ചില്ല, അതുകൊണ്ട് മാങ്ങ ഇഞ്ചി അത് വല്ലാതെ അങ്ങുണ്ടാകും, ആർക്കും വലിയൊരു ഉപകാരവുമില്ല. എന്നാലും അത്യാവശ്യം ഞാൻ ചമ്മന്തി ഉണ്ടാക്കും, അച്ചാറൊക്കെ ഉണ്ടാക്കിയിരുന്നു പണ്ട്, ഇപ്പോഴങ്ങനെ ചെയ്യാറില്ല. ഭയങ്കര ഇഷ്ടമാണ് അതിൻ്റെ ചമ്മന്തി, പക്ഷേ നമ്മളെന്തോ അതങ്ങനെ ഉപയോഗിക്കാറില്ല. ഇതാണ് ഇതിൽ നിന്ന് ഇനി ഇവിടെ നിന്ന് കിട്ടിയ കൂവ. പിന്നെ ഇത് ചേന മുകളിലെ ഡ്രമ്മിൽ നിന്ന് പറിച്ചെടുത്തതാണ്. കൂവ തീരെ കിട്ടാറില്ല ഇവിടെ നിന്നെന്തോ എന്താണെന്നറിയില്ല, കൂവ അങ്ങനെ ഇറങ്ങാറില്ല. പക്ഷേ ഇപ്രാവശ്യം നന്നായി കിട്ടിയിട്ടുണ്ട്. ഇതിനായി നടുന്നതൊന്നുമല്ല, നട്ടത് സാധാരണ ഇങ്ങനെ അവിടെ തന്നെ പിന്നെയും പിന്നെയും മുളച്ച് വരുന്നതാണ്. ഇപ്പം ഞാൻ അവിടെ നിന്ന് കംപ്ലീറ്റ് അങ്ങ് ഒഴിച്ചു, അതവിടെ ഒരു ശല്യമാണ്, ഇനി കുറച്ച് മാറ്റി നടണം. അങ്ങനെ ഇപ്രാവശ്യത്തെ കാർഷിക ഈ സമയത്ത് ചേന ചേമ്പ് ഒക്കെ കിളക്കുന്ന സമയമാണല്ലോ, അതൊക്കെ മോശമില്ലാതെ കിട്ടി. പിന്നെ ഇതാണിപ്പോൾ എൻ്റെ സന്തത സഹചാരിയായ കുഞ്ഞിച്ചെമ്പ്. ചെറിയ ചെറിയ സാധനങ്ങൾ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇതിനിടയ്ക്ക് വാങ്ങിച്ചതാണ് ഈ ചെറിയ ചെമ്പും അതിൻ്റെ മൂടിയും. ഇപ്പോൾ ഞാൻ എവിടെ പോകുമ്പോഴും എൻ്റെ കൂടെ ഈ ചെമ്പും ഉണ്ടാവും, വെള്ളവും ഉണ്ടാവും. തീരുന്നതിന് അതിലല്പം ഒഴിച്ചൊഴിച്ച് വയ്ക്കും, ചെറിയ ചെമ്പ്. പിന്നെ ഇത് ഇന്ന് നമ്മൾ അധ്വാനിച്ചൊക്കെ വന്ന് സുഖമായിരുന്ന് ഉണ്ണാൻ കഴിയുന്നത് ഒരു വലിയ ഭാഗ്യം തന്നെയാണ്. അതിനൊരു ആസ്വാദനം വേറെയും. ഇത് ചേമ്പാണ്. മുകളിൽ ടെറസിൻ്റെ മുകളിൽ ഡ്രമ്മിൽ നട്ട ചേമ്പ് ഇന്ന് മെഴുക്ക് പുരട്ടിയാക്കി. പിന്നെ കൂടെ പരിപ്പ് കറിയുണ്ട്, ചെറിയ മത്തി പൊരിച്ചതുമുണ്ട്. അപ്പോൾ ഈ ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മൾ വേഗം ഉണ്ണാനിരിക്കുമ്പോൾ ആരും ഉണ്ടാക്കി തരാനൊന്നുമില്ല, നമ്മൾ തന്നെയല്ലേ എല്ലാം ഉണ്ടാക്കേണ്ടത്. അപ്പോൾ അതിന് ഒരു ലേറ്റായാൽ ആകെ വിശന്നൊന്നും മനസ്സിലാവില്ല. അതുകൊണ്ട് ഞാൻ രാവിലെ ഒരു 8, 8:30 ആകുമ്പോഴേക്ക് കറിയും ഒക്കെ ആക്കി വെച്ചു. ചോറ് അല്പം കഴിഞ്ഞ് റൈസ് കുക്കറിൽ വയ്ക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ആക്കി വെച്ചതുകൊണ്ട് പെട്ടെന്ന് വിശന്നപ്പോൾ ഒരു 1-1:30 ആകുമ്പോഴേക്ക് കഴിക്കാൻ പറ്റി. അപ്പോൾ പരിപ്പ് കറിയും നല്ല മത്തി പൊരിച്ചതും കൂട്ടിയിട്ട് രുചികരമായി ഉണ്ടു. Thanks for watching. Please subscribe and share.